ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ അമ്മ കഴിഞ്ഞ ദിവസം നിൽക്കാൻ വന്നിട്ടുണ്ടേനും. എന്താണെന്നല്ലേ, എൻ്റെ കുട്ടു വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് അമ്മ വന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ അതാ അമ്മ രാവിലെ തന്നെ എൻ്റെ കൂടെ, എനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ എൻ്റെ കൂടെ തന്നെ വന്ന് അമ്മ അവിടെ നിന്ന് പിന്നെ ബസ്സിന് പോവാട്ടോ ചെയ്തത്. കുട്ടു വരാൻ രാവിലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടു അങ്ങ് ഉറക്കമായിരുന്നു. അങ്ങനെ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് വരുമ്പം കുട്ടൂന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സാധനമാണ് കേട്ടോ പപ്സ്. പപ്സ് വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു, കാരണം കുറേ ആയില്ലേ കഴിക്കാതെ. അങ്ങനെ വീട്ടിലെത്തി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുമായിരുന്നു. അമ്മ വെജിറ്റബിൾ ബിരിയാണി ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മക്കൊരു കല്യാണവും ഒരു ഹൗസ് വാമിങ് എല്ലാം ഉണ്ടായിരുന്നു. അമ്മ പോയിട്ടായിരുന്നു ഉള്ളത്. അപ്പം അങ്ങനെ വീട്ടിലെത്തി നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ദാ പപ്സ് കിട്ടിയപ്പോൾ ഒന്നും വേണ്ട മോനെ, പപ്സ് മാത്രം മതി. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എന്താണെന്നറിയില്ല, പണ്ട് തൊട്ടേ പപ്സും ലൈമും ആണെന്ന് പോലും ഇഷ്ടം. അപ്പം അങ്ങനെ നമ്മളിങ്ങനെ പുറത്തിരുന്ന് ചായ കുടിക്കലായിരുന്നു. നല്ല മഴയാണല്ലേ, ചിങ്ങം ഒന്നായിട്ട് തന്നെ എന്തൊരു നല്ല മഴയാ. അപ്പം അങ്ങനെ കുറേ സമയം നമ്മളിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയെല്ലാം ചെയ്ത് വൈകുന്നേരമാണല്ലോ. അപ്പം അങ്ങനെ അമ്മേനെ വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു കേട്ടോ. അമ്മ വന്നില്ല, കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് ദൂരെയാണ്. അപ്പം അങ്ങനെ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയെല്ലാം ചെയ്ത് ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് ചിങ്ങം ഒന്ന് നമ്മളെ പൂക്കളവും അത്തപ്പൂക്കളവും ഓണത്തിൻ്റെ എല്ലാം ഒരു തിരക്കായില്ലേ. അപ്പോൾ കണ്ണൂർ ടൗണിലെല്ലാം ഭയങ്കര തിരക്കാണ് കേട്ടോ. ഞാൻ ഇന്ന് വരുമ്പോഴെല്ലാം നല്ല ബ്ലോക്കും കാര്യമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മളൊരു ഫോട്ടോസെല്ലാം എടുത്ത് ഇന്നൊരു ചെറിയ വീഡിയോ വന്നു കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു ഡേറ്റ് ആണെന്നത് വരെ എല്ലാവർക്കും ബായ്.